ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമയാണെങ്കിൽ പാല് മൊത്തം കുടിക്കുകയാണ്. അഖിലാണെങ്കിൽ പാതി വേണമെന്നൊക്കെ പറഞ്ഞിട്ടും ശ്യാമ സമ്മതിക്കുന്നില്ല. മൊത്തം പാലും ശ്യാമ തന്നെ കുടിക്കുന്നു. ശ്യാമ കുടിച്ചതിന് ശേഷം പറയുന്നുണ്ട് പാലിനെന്തോ ടേസ്റ്റ് വ്യത്യാസമുണ്ടെന്ന്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട് തനിക്ക് തോന്നുന്നതായിരിക്കുമെന്നൊക്കെ. ശ്യാമ അഖിൽ സാറെന്ന് വിളിക്കുന്നു. അപ്പോൾ അഖിൽ ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ശ്യാമ അപ്പോൾ പറയാണ് ഇനിയും വിളിക്കാൻ പറ്റിയില്ലെങ്കിലോ എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമ്മയുടെ അടുത്ത് അരുൺ ചെല്ലുന്നു. അരുൺ ആണെങ്കിൽ വസുന്ധരാമ്മയോട് പറയാണ് ആദിത്യേട്ടനാണെങ്കിൽ ആ പെണ്ണുമായിട്ട് എന്തോ ചുറ്റിക്കളിയുണ്ട്, അതെനിക്ക് ഉറപ്പാണെന്നൊക്കെ. ഇന്ന് ഞാൻ കൂടെ പിന്തുടർന്നതാണ്, എന്നിട്ട് ഞാൻ കാരണം ആദിത്യേട്ടൻ അങ്ങോട്ടൊന്നും പോയില്ല, ഞങ്ങൾ രണ്ടുപേരും പ്രശ്നമൊക്കെ ഉണ്ടാക്കിയെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണ നീയാണെങ്കിൽ നിന്റെ ചേട്ടന്റെ കാര്യത്തിലൊന്നും ഇടപെടണ്ട, അവനെ അങ്ങ് വിട്ടേക്കാനെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയണ അമ്മ എന്തോ മറയ്ക്കുന്നുണ്ട്, എന്തായാലും ഞാൻ അങ്ങനെയൊന്നും വിടാൻ തീരുമാനിച്ചിട്ടില്ല, ആ പെൺകുട്ടിയെ ഞാൻ ഉറപ്പായിട്ടും കണ്ടുപിടിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ പോകുന്നു. ആ സമയത്ത് ആനന്ദവർമ്മ അവിടേക്ക് വരുന്നു. ആനന്ദവർമ്മ ചോദിക്കുകയാണ് എന്താണ് പ്രശ്നമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ കള്ളം പറയുന്നു ഐശ്വര്യ അരുണും തമ്മിലുള്ള പ്രശ്നമാണ്, അത് പരിഹരിക്കുകയായിരുന്നെന്നൊക്കെ. പിന്നീട് വസുന്ധരാമ്മ ഓർക്കുകയാണ് ഈ പ്രശ്നം വലിയ പ്രശ്നമാകും, അതിനു മുമ്പേ അശ്വതി ഇവിടെ നിന്ന് പോകാൻ പറയണം. അങ്ങനെ വിചാരിച്ചിട്ടാണെങ്കിൽ അശ്വതിയെ ഫോൺ ചെയ്യുന്നു. പക്ഷെ അശ്വതി ഫോൺ എടുക്കുന്നില്ല. പിന്നീട് അശ്വതിയുടെ വീട്ടിലേക്കാണെങ്കിൽ ജയേഷ് ചെല്ലുന്നു. ജയേഷ് ചെന്നിട്ട് പറയാണ് അശ്വതിയോട്, നിന്റെ കുട്ടിയാണെങ്കിൽ അരുണിന്റെ കുട്ടിയാണ്, ഞാൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കിയെന്ന്. ഈ കാര്യങ്ങൾ ഞാൻ എല്ലാവരോടും പറയും, അത് പറയണ്ടെങ്കിൽ നീ എന്നെ വിവാഹം കഴിക്കണമെന്ന് പറയുന്നു. അശ്വതി അപ്പോൾ അത് നടക്കില്ല എന്ന് പറയുന്നു. പെട്ടെന്ന് അശ്വതി സ്വപ്നത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. അശ്വതിയാണെങ്കിൽ സ്വപ്നം കണ്ടതാണ്. അശ്വതിയുടെ മകളും അശ്വതിയുടെ അമ്മയും ചോദിക്കുന്നുണ്ട് എന്തു പറ്റിയെന്നൊക്കെ. അശ്വതി അപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടതാണ്, ജയേഷ് ആണെങ്കിൽ ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നതാണ് കണ്ടതെന്നൊക്കെ പറയുന്നു. ശ്രീകുട്ടി അപ്പോൾ പറയാണ് ഞാനും സ്വപ്നം കാണാറുണ്ട്, അരുണങ്കിളിനെയാണ് സ്വപ്നം കാണാറുള്ളതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോഴാണെങ്കിൽ അശ്വതി വഴക്ക് പറയുന്നുണ്ട്. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയാണ് മോൾക്ക് അരുണങ്കിളിനെ ഒരുപാട് ഇഷ്ടമാണെങ്കിൽ ആ വീട്ടിലേക്ക് പൊക്കോളാനെന്നൊക്കെ. അശ്വതി അപ്പോൾ അമ്മ വഴക്ക് പറയുകയാണ് എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. അശ്വതിയുടെ അമ്മ അപ്പോൾ പറയണം അങ്ങനെയെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കണം, ജയേഷിന്റെ വിവാഹാലോചന ഇനിയും വന്നാൽ നീ അത് സമ്മതിക്കണം, ഞാൻ വാക്കു കൊടുക്കുമെന്നൊക്കെ പറയുന്നു. പിന്നീട് അടുത്ത ദിവസം രാവിലെ ശ്യാമ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു. ആ സമയത്താണെങ്കിൽ അഖിലും എഴുന്നേക്കുന്നുണ്ട്. അഖിലപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ് ഇന്ന് കൃഷ്ണ തുളസിയുടെ രണ്ടാമത്തെ പാട്ടിന്റെ റെക്കോർഡിംഗ് ആണ്, അതിന് ചിലപ്പോൾ ശ്യാമയ്ക്ക് ടെൻഷൻ ഉണ്ടായിരിക്കുമെന്നൊക്കെ. അഖിലാണെങ്കിൽ ശ്യാമയോട് ഗുഡ് മോർണിംഗ് എന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ ഗുഡ് മോർണിംഗ് പറയാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ സൗണ്ട് പുറത്തു വരുന്നില്ല. അഖിലപ്പോൾ ചോദിക്കുന്നു എന്തു പറ്റിയെന്ന്. ശ്യാമയാണെങ്കിൽ വീണ്ടും വീണ്ടും സംസാരിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. അഖിലപ്പോൾ ചോദിക്കുന്നുണ്ട് താൻ അഭിനയിക്കുകയാണോ എന്നെ പറ്റിക്കുകയാണോ എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നു അങ്ങനെയല്ല, എനിക്ക് പറ്റുന്നില്ല എന്ന്.
അഖിലപ്പോൾ പറയുന്നുണ്ട്, തന്റെ ടെൻഷൻ കൊണ്ടായിരിക്കും, താൻ ശ്രമിക്കും, തനിക്ക് സംസാരിക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. പക്ഷെ ശ്യാമയാണെങ്കിൽ ആംഗ്യ ഭാഷയിൽ കാണിക്കുകയാണ് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന്. അഖിലപ്പോൾ പറയുന്നുണ്ട് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനെ ഒന്ന് വിളിച്ചു നോക്കാനെന്ന്. ശ്യാമയാണെങ്കിൽ കൃഷ്ണ എന്നൊക്കെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ സൗണ്ട് പുറത്തു വരുന്നില്ല. ശ്യാമ എത്ര ശ്രമിച്ചിട്ടും സൗണ്ട് പുറത്തു വരുന്നില്ല. അതിനുശേഷം ശ്യാമയും കൂട്ടി അഖിൽ ഹോസ്പിറ്റലിൽ പോകുന്നു. ഡോക്ടർ ആണെങ്കിൽ ശ്യാമയെ ചെക്ക് ചെയ്യുകയാണ്. ഡോക്ടർ ശ്യാമയെ ചെക്ക് ചെയ്തതിനു ശേഷം അഖിലിനെ സംസാരിക്കാൻ വേണ്ടി വിളിക്കുന്നു. അഖിലാണെങ്കിൽ കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, ശ്യാമയ്ക്ക് തൽക്കാലത്തേക്ക് സൗണ്ടിന് എന്തെങ്കിലും പ്രശ്നം മാത്രം സംഭവിച്ചതായിരിക്കണേ, വേറെ ഒരു പ്രശ്നവും ഉണ്ടാകരുതേ എന്നൊക്കെ. അതേസമയം ആനന്ദ നിലയത്തിലാണെങ്കിൽ വസുന്ധരാമ്മ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അഖിൽ ഫോൺ അടിച്ചിട്ട് എടുക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ആദിത്യനപ്പോൾ പറയുന്നുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. ഐശ്വര്യ പക്ഷെ അതിന് സമ്മതിക്കുന്നില്ല. ഐശ്വര്യ പറയാണ് ഇതൊക്കെ അവളുടെ അടവാണെന്നൊക്കെ, എല്ലാവരുടെയും സഹതാപം കിട്ടാൻ വേണ്ടി അവൾ അഭിനയിക്കുന്നതാണെന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് വിഷമത്തോടെ അഖിലും ശ്യാമയുമാണെങ്കിൽ ഡോക്ടറിന്റെ അടുത്തിരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.